ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപക്ഷെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ചോദിക്കും, ഇത്ര നാളും താത്ത ഭയങ്കര പുരോഗമനവാദമായിരുന്നല്ലോ, എന്തുകൊണ്ട് ഇപ്പോൾ ഒരു ഈ ഒരു ഇതിലോട്ട് കടന്നു അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിരിക്കാം. നിങ്ങളെൻ്റെ പഴയ വീഡിയോ അല്ലെങ്കിൽ നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ചിന്താഗതി വരും, എന്താ അങ്ങനെ ഒരു ടോ ടോക്കെന്ന്. അപ്പോൾ പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല, എൻ്റെ കുറച്ച് ദിവസങ്ങളായിട്ട് ഫേസ്ബുക്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു തുള്ളുന്ന ഒരു വ്യക്തിയാണ് സലീം കുമാർ. സലീം കുമാർ ചിലപ്പോഴൊക്കെ സംസാരിക്കുമ്പോൾ ആ സംസാരങ്ങൾ എവിടെയൊക്കെയോ എന്തൊക്കെയോ ശരികളുണ്ട് എന്നുള്ളത് മനസ്സിലാകുന്നുണ്ട്. ഇതിനെ വളച്ചൊടിച്ച് മാധ്യമങ്ങളൊക്കെ തിരിച്ചു മറിച്ചൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഇന്നത്തെ കാലത്ത് മാതാപിതാക്കളോട്, പിള്ളേരോടല്ല മാതാപിതാക്കളോട് പറയേണ്ടി വരുന്ന ചില കാര്യങ്ങളാണ്. പുതിയ ഡി സി സി ഓഫീസുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് തിവർണോത്സവം പരിപാ അവതരിപ്പിക്കുന്ന പരിപാടിയിൽ സംസാരിക്കവെയാണ് നമ്മുടെ സലീം കുമാരേട്ടൻ സലീം കുമാർ സലീം കുമാറിനെ എല്ലാവർക്കും അറിയാം. അദ്ദേഹം നടത്തുന്ന ചില പരാമർശങ്ങളൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. അതിനെ കയറി ചിലവർ, അതായത് ചിലവരല്ല മിക്കവാറും മാധ്യമങ്ങൾ കയറി അതിനെ വളച്ചൊടിക്കാറുണ്ട്. ഒരു പക്ഷേ പറയുന്നതിനെതിരെ പറഞ്ഞാൽ മാത്രമേ ആൾക്കാരുടെ ഇടയിലേക്ക് ശ്രദ്ധ ഉണ്ടാകത്തുള്ളൂ. അത് അതിൻ്റേത് അത് ശരിക്കും പറഞ്ഞാൽ ഈ socialmedia അല്ലെങ്കിൽ ഈ ചാനലുകൾ, അതായത് മെയിനായിട്ടുള്ള ചാനലുകളെല്ലാം തന്നെ ഈ വിവാദങ്ങളെ തന്നെ വളച്ചൊടിച്ചു സംസാരിക്കുന്നതൊക്കെ വിവാദങ്ങളാക്കി മാറ്റാൻ ശ്രമിക്കാറുണ്ട്. ഏതായാലും സലീമേട്ടൻ സംസാരിച്ച ആ ഒരു സ്പീച്ചിലോട്ട് നമുക്ക് വരാം.
ഒരു കൂട്ടായ്മക്ക് ജനങ്ങൾക്ക് സമയമില്ല. ഞാനും എന്റെ ഫോണും എന്തെങ്കിലും ജീവിതമായി എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. വേറെ ഒരാളായിട്ട് ബന്ധമില്ല. പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് വായനശാലയിൽ ചെന്നാൽ കാണാം, ഒരു ചായക്കടയിലെ രാഷ്ട്രീയത്തിൽ ജനങ്ങളെ കാണാം, അല്ലെങ്കിൽ മരണ വീടുകളിൽ ചെന്നാൽ കാണാം, കല്യാണ വീടുകളിൽ ചെന്നാൽ കാണാം. എവിടെ ചെന്നാലും സദ്യ ഉണ്ണുമ്പോഴും മരിച്ച ആളുടെ അടുത്തിരിക്കുമ്പോഴും മൊബൈലുമായിട്ടിരിക്കും. ഇന്ന് ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു, ഞാൻ പദപുരന്ന് കോഴിക്കോട് വരെ എത്തുന്ന നേരം റോട്ടിലൂടെ പോകുന്ന പെൺപിള്ളേരെല്ലാം മൊബൈൽ ഫോൺ പിടിച്ച് സംസാരിച്ചിട്ടാണ് പോകുന്നത്. നിങ്ങൾ നാളെ ശ്രദ്ധിച്ചു, ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടി പോലും മൊബൈൽ ഫോണിൽ സംസാരിക്കാതെ പോകുന്നില്ല. അവർക്ക് ഇത്ര ഇന്ത്യ ഭരിക്കുന്ന മോദിക്കുണ്ടാവില്ല ഈ നടക്കുന്ന വഴി ഫോൺ ചെയ്ത് പോവുക. ഇവർ എന്തെന്നാണ് പറയുന്നത്? ആരോടാ പഠിക്കുന്ന പിള്ളേരാണ് എല്ലാവരും. ഒരാൾ വിളിക്കാൻ നമുക്ക് വിചാരിക്കാം ഇത് ഒരാളല്ലേ. ഏഹ് ഇത് വരുന്ന ഞാൻ എല്ലാം ചെക്ക് ചെയ്തു, വരുന്ന സകല പിള്ളേരും ശ്രദ്ധിക്കുന്നേ ഇല്ല. ഈ ഫോണില് ഫോണടിക്കുന്ന മാറും അതുമില്ല. ഒന്നാമത്തെ ചെറിയ വഴിയാണ് നമ്മുടെ, ആ ചെറിയ വഴിയിലൂടെ ഇവരിങ്ങനെ സംസാരിച്ചിട്ട് പോയത്. അപ്പോ നമ്മുടെ തലമുറയെ സംസ്കാരം എന്താണെന്ന് പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു.
ഇതിൻ്റെ അകത്ത് തെറ്റായി കാണുന്നത് എന്താണ്? തന്ത വൈബാണ്. അതെ, അദ്ദേഹം രണ്ട് മക്കളുടെ തന്ത തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പറയേണ്ടത് കുട്ടികളോടല്ല, കുട്ടികളോടല്ല സലീമേട്ടൻ പറയുന്നത്. നമ്മുടെ സംസ്കാരം പഠിപ്പിക്കാൻ പഠിക്കേണ്ടതുണ്ട്. അത് പഠിപ്പിക്കേണ്ടത് ആരാണ്? വീടുകളിൽ നിന്നാണ്. നമ്മുടെ തുടക്കം തന്നെ തുടങ്ങുന്നത് വീടുകളിൽ നിന്നാണ്. ഇന്നത്തെ കാലത്ത് സ്കൂളിലെ ടീച്ചർമാർ പറഞ്ഞിട്ട് കാര്യമില്ല. ടീച്ചർമാരൊന്ന് കണ്ണുരുട്ടിയാൽ തന്നെ പിള്ളേരത് എന്നെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ എന്നെ ടീച്ചർ ആക്രമിച്ചു എന്നും പറഞ്ഞ് കേസ് കൊടുക്കുന്ന പിള്ളേരാണ്. അപ്പം അതുകൊണ്ട് തന്നെ ടീച്ചർമാരെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഒരു പരിധി വരെ അവർക്ക് നിയന്ത്രിക്കുന്നതിനും അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുന്നതിനും ഒരു പരിധിയുണ്ട്. അതിനൊക്കെ ഉത്തരവാദിത്തം മാതാപിതാക്കളാണ്. മാതാപിതാക്കളാണ് പറയേണ്ടത്. മാതാപിതാക്കളാണ് പിള്ളേർക്ക് ഈ ഫോൺ പിള്ളേർക്ക് വെറുതെ കിട്ടത്തില്ലല്ലോ. ഈ പതിനെട്ട് വയസ്സിന് താഴെയുള്ള പിള്ളേർ പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ പിന്നെ പിള്ളേരെ ആയല്ല, ഓക്കെ, പതിനെട്ട് വയസ്സിന് താഴെയുള്ള പിള്ളേർക്ക് ജോലി ഏതായാലും ഇല്ല. ഈ ഫോൺ മേടിച്ചു കൊടുക്കുന്നത് എന്തിനാണ്? അതിൻ്റെ ഉപയോഗം എന്തിനാണ്? എന്തിനാണ് നിങ്ങൾക്ക് ഞാൻ ഫോൺ വാങ്ങിച്ചു തരുന്നത് എന്നുള്ള ഒരു ബോധവും അത് എന്തിനൊക്കെ പിള്ളേർ ഉപയോഗിക്കുന്നു എന്നുള്ളതും മാതാപിതാക്കളാണ് അന്വേഷിച്ച് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. ഒരു സംസ്കാരം എന്നുള്ളത് അതില അതിലും അത് പിന്നീടുള്ള കാര്യം. പക്ഷേ ഫോണിൻ്റെ ഉപയോഗം, ഫോൺ ആവശ്യമാണ് നമുക്ക്. നമ്മുടെ കുഞ്ഞുങ്ങൾ എവിടെ പോകുന്നു, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുവാണ്, ഇമ്മീഡിയറ്റ്ലി ആയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുവാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് വിളിച്ച് സംസാരിക്കാം. അതിന് വേണ്ടി കുഞ്ഞുങ്ങൾക്ക് ഫോൺ കൊടുക്കാം. പക്ഷെ അതിനൊക്കെ ഒരു ഉപയോഗവും ഒരു പരിധിയും വെക്കുക. ഇതൊന്നും ഇല്ലാതെ കുട്ടികൾ ആരെ വിളിക്കുന്നു, എവരെ വിളിക്കുന്നു ഒന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല. പിള്ളേരായി പിള്ളേരെ പാടായി ഫോൺ ഉപയോഗിക്കുന്നത് അങ്ങനെയാണ് ഇന്നത്തെ പിള്ളേർ. കാലം മാറി, അതനുസരിച്ച് നമ്മൾ മാറണം, ഇല്ലെന്നല്ല. പക്ഷേ നമ്മുടെ പിള്ളേരുടെ പിടിവള്ളി നമ്മളിൽ തന്നെയാണ്. ലാസ്റ്റ് കരഞ്ഞിട്ട് അയ്യോ പത്തോ അയ്യപ്പൻ ചത്തോ എന്ന് പറഞ്ഞ് നെഞ്ചത്തിടിച്ച് കരഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. കാര്യമുണ്ടോ? ഇപ്പൊ കുറേ ആൾക്കാർ വന്നിട്ട് എൻ്റെ കൊച്ചുങ്ങൾ പറഞ്ഞ അനുസരിക്കുന്നില്ല, ഇൻസ്റ്റയിലൊക്കെ കാണുന്ന വലിയ അഭിമാനത്തോടെ പറയുന്ന എൻ്റെ കുട്ടി എട്ട് വയസ്സായി, അല്ലെങ്കിൽ അഞ്ച് വയസ്സായി, ആറ് വയസ്സായി, ഏഴ് വയസ്സായി, പതിനെട്ട് വയസ്സിന് താഴെയുള്ള പിള്ളേരെ തളമരുന്ന് ഒന്നും പറഞ്ഞാൽ കേൾക്കത്തില്ലെന്ന്. പറഞ്ഞാൽ കേൾക്കത്തില്ല എങ്കിൽ അത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമില്ലായ്മയാണ്. ഇതിവിടെ കിടന്നുകൊണ്ട് അതിന് കുറേ ലൈക്കും കമൻറ്റും കയറുന്നുണ്ട്. കയറുന്ന എന്താ, നിങ്ങളെ തെറി പറഞ്ഞുണ്ടാകും, നിങ്ങളെ ചീത്ത പറഞ്ഞുണ്ടാകും, നിങ്ങളുടെ കാഴ്ചപ്പാട്. നിങ്ങൾ ചെറുപ്പത്തിലെ നിങ്ങൾക്ക് വല്ല സിനിമ കാണാനോ സീരിയൽ കാണാനോ അല്ലെങ്കിൽ ആരോട് ഇപ്പം ആരോട് വർത്തമാനം പറയൽ കുറവാണ്, ചിലപ്പോൾ ഫോണിൽ തന്നെ അവർ ആരോടെങ്കിലും സംസാരിക്കുന്നതായിരിക്കും. അന്നേരം പിള്ളേർ വന്ന് ഇടയ്ക്ക് വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാണെങ്കിൽ ഉടനെ എന്താണ്, വേറൊരു ഫോണുണ്ടെങ്കിൽ ആ ഫോണെടുത്ത് കൈ കൊടുത്തിട്ട് ആ പിള്ളേരോട് ഇരിക്കട്ടെ, ഞങ്ങൾക്ക് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സീരിയൽ കണ്ടുകൊണ്ടിരിക്കുക എന്ന് വിചാരിക്കുന്ന മാതാപിതാക്കളാണ്. അപ്പം ഇത് ആരെ കൊടുത്ത് ശീലിപ്പിക്കുന്നത്? നിങ്ങൾ തന്നെയാണ്. അതിന് പിന്നെ പിള്ളേരെ അഡിക്റ്റായി എന്ന് പറയുന്നതിൽ യാതൊരു എനിക്ക് അതിനകത്തൊരു വസ്തുതയും കാണുന്നില്ല. ഇതിനകത്ത് പെൺകുട്ടികൾ മാത്രമല്ല, ആൺപിള്ളേരും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ പെൺകുട്ടികളെ എടുത്ത് പറഞ്ഞത് ചിലപ്പോൾ പെൺകുട്ടികളുടെ സുരക്ഷിതത്വം ആലോചിച്ചിട്ടായിരിക്കും സലീമേട്ടൻ പെൺകുട്ടികളെ മാത്രം എടുത്ത് പറഞ്ഞത്. കാര്യം ആൺപിള്ളേരെ അത്ര വലിയ പ്രശ്നങ്ങളുടെ കാര്യത്തിലല്ല, ആണുങ്ങ ആൺകുട്ടികൾക്കും പ്രശ്നമുണ്ട്. പക്ഷെ പെൺകുട്ടികൾ എന്നുള്ളത് നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നു പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് മുൻകരുതൽ കൊടുക്കും, അതുങ്ങളുടെ സുരക്ഷിതത്വത്തിന് കൂടുതൽ മുൻകരുതൽ കൊടുക്കുന്ന മാതാപിതാക്കളാണ് കൂടുതലും. പക്ഷേ എങ്കിലും ഈ ഒരു കാര്യത്തിന് പിള്ളേരെ അവർ സുരക്ഷിതത്വം നോക്കാറില്ല. ഇവരാരൊക്കെയാണ് വിളിക്കുന്നത്, ഇവർ രാത്രി കിടന്ന് ഉറങ്ങുന്നുണ്ടോ? ഇപ്പോൾ പിള്ളേർക്കൊക്കെ ഓരോരോ റൂമൊക്കെ ഉണ്ട്. അപ്പോൾ അതുമല്ല, അവർ ചിലപ്പോൾ ചേട്ടത്തി അനിയത്തിമാരോ ഒക്കെ ആണെങ്കിൽ തന്നെ അവർ തമ്മിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവും. ആ നീ ആരെങ്കിലൊക്കെ വിളിക്കുന്നുണ്ട്, അപ്പോൾ ഇവരും മിണ്ടത്തില്ല അവരും മിണ്ടത്തില്ല, രണ്ടുപേരും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അത് തന്നെയാണ് ഇവിടെ സലീമേട്ടൻ പറയാൻ ഉദ്ദേശിച്ചത്. ഇതിനെയൊക്കെ മാധ്യമങ്ങൾ വളച്ചൊടിക്കുന്നു എന്നുള്ളത് അവരുടെ ഒരു റീച്ചിന് വേണ്ടിയിട്ട് തന്നെയാണ്. ഏതായാലും ബാക്കിയും കൂടി നമുക്ക് കേൾക്കാം.
സ്വന്തം നാട്ടിൽ നിൽക്കാൻ താല്പര്യമില്ല, പി എസ് സി പരീക്ഷകൾ എഴുതാൻ താല്പര്യമില്ല. അപ്പൊ ഞാൻ എന്റെ മക്കളോട് പി എസ് സി പരീക്ഷ എഴുതാൻ പറഞ്ഞു, എന്തിന്? അപ്പൊ എനിക്ക് വിഷമം വന്നപ്പോഴും ഇന്നത്തെ പത്രവാർത്ത കണ്ടപ്പോ എനിക്ക് അവർ അവരുടെ തീരുമാനം നല്ലതെന്ന് തോന്നി. പി എസ് സി പരീക്ഷ C P O rank list വന്ന പെൺപിള്ളേർ കർപ്പൂരം കത്തിക്കുന്നു. സാധാരണ പഴനിയിലും പഴനിയിലും ശബരിമലയിലൊക്കെ ചെന്നിട്ട് ഞാൻ അങ്ങനെയൊക്കെ ഭക്തി കണ്ടിട്ടുണ്ട്. മുട്ടി എറിയുന്നു, പണി ചെയ്യുന്നു, തലമുണ്ടനം ചെയ്യുന്നു നമ്മുടെ ആശാ വർക്കേഴ്സ്. ഇതെന്താ പഴനിയിലും ശബരിമലയിലും തിരുപ്പതിയിലൊക്കെ ചെയ്യേണ്ട വഴിപാടൊക്കെ സെക്രട്ടറിയേറ്റിന് മുമ്പിലാണ് ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു നന്നായി, അവർ അവർ ഇഷ്ടപ്പെട്ടിട്ട് പോട്ടെ. ഏഹ് അപ്പോൾ സംസ്കാരം എന്ന് പറയുന്നത് കുട്ടികൾക്ക് അറിയില്ല, അത് സംസ്കാരമാണ്. ഏഹ് സകലമാന കുട്ടികളും ഏകദേശം അമ്പത് ശതമാനം കുട്ടികളും മയക്കുമരുന്നിന്റെ അടിമപ്പെട്ടു കഴിഞ്ഞു. അൻപത് ശതമാനം. അല്ലാത്തവന്മാരൊക്കെ നാട്ടിൽ നിന്ന് പോവുകയും ചെയ്യുന്നു. അപ്പൊ നല്ല വിത്തുകളൊന്നും ഇവിടെ ഉണ്ടാവില്ല കുറച്ചേരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തം അമ്മ കൊച്ചിന്റെ മേത്ത് എം ഡി എം എ പാക്കറ്റാക്കി ഒട്ടിച്ച് വിടുകയാണ് വിൽക്കാൻ വേണ്ടി. അതുവരെ എത്തി നമ്മുടെ കേരളം. എത്ര കൊലപാതകങ്ങളാണ് ഈ കഞ്ചാവ് വലിച്ചിട്ട്. ഈ താമരശ്ശേരിക്കടുത്ത ആ സ്ഥാനത്തിൽ രണ്ട് രണ്ട് പേരാണ്, ഒന്നും രണ്ടും പത്തൻ ചറപ്പുറം വെട്ടി നശിപ്പിക്കുന്ന ഇറച്ചിക്കട പോലെ ഒരു മനുഷ്യനാക്കിയാണ് ആ തിരുവനന്തപുരത്ത് അഫാത്തോ അങ്ങനത്തെ.
ഇതെല്ലാം തന്നെ ശരിയാണ്. ഓരോ കുട്ടികളും പഠിച്ച് വലുതായി വരുമ്പോൾ, അതായത് പ്ലസ് ടു കഴിഞ്ഞ ഉടനെ തന്നെ പുറം നാട്ടിലോട്ട് പോകണം എന്നുള്ളത് ഓരോരുത്തരുടെ ആഗ്രഹമാണ്, അല്ലെങ്കിൽ ആവശ്യമായിട്ട് വരുന്നു. കാരണങ്ങൾ പലതാണ്. ഒന്ന്, നമ്മുടെ സർക്കാരും നമ്മുടെ സർക്കാർ നാട്ടിലെ ജോലി ഇല്ലായ്മ ഒക്കെ തന്നെയാണ്. ചിലപ്പോൾ പ്ലസ് ടു കഴിഞ്ഞാൽ ജോലി കിട്ടുമോ എന്ന് ചോദിച്ചാൽ കിട്ടാൻ സാധ്യത കുറവാണ്. അതുപോലെ തന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു പാർട്ട് ടൈമായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ അത് അതും ഉണ്ടാകത്തില്ല. കാരണം രാവിലെ മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയും പിള്ളേർക്ക് സ്കൂളും കോളേജും എന്തായാലും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് പാർട്ട് ടൈം ചെയ്യാനും അല്ലെങ്കിൽ പാർട്ട് ടൈം കിട്ടാനും ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. പിന്നെ അതിലുപരി അതുങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇവിടം വിട്ടുപോയാൽ ഒരാളും ചോദിക്കാനോ പറയാനോ നമ്മളുടെ കാര്യങ്ങൾ അന്വേഷിക്കാനോ നമുക്ക് ആരുമില്ല. അവിടെ ഫുൾ ഫ്രീഡമാണ്. അവിടെയുള്ള ആൾക്കാരുടെ കാഴ്ചപ്പാടാണ് ഇന്ന് നമ്മുടെ നാട്ടിലുള്ളത്. കാര്യം ആരെന്ത് ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷിക്കാനോ ചോദിക്കാനോ ആർക്കും നേരമില്ല. അതുപോലെ ആരും അന്വേഷിക്കത്തുമില്ല. അത് അവരുടെ ഉത്തരവാദിത്തമല്ല. പതിനെട്ട് വയസ്സ് കഴിഞ്ഞപ്പോൾ ഏതൊരു കുട്ടിയും അവരവരുടെ ഉത്തരവാദിത്തമാണ്, അവരവരുടെ സുരക്ഷിതത്വം, അവരവരെങ്ങനെ ജീവിക്കണം എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്. യൂറോപ്യൻ കൺട്രിയിലെ എല്ലാം തന്നെ. ആർക്കും ആർക്കും ആരെക്കുറിച്ച് ചിന്തിക്കാനോ നേരമില്ല. കാരണം അതിൻ്റെ ആവശ്യമില്ല. അവിടെ അവിടെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ തന്നെ ഡിപ ഇൻഡിപെൻഡൻ്റ് ആയുള്ള ആൾക്കാരായിട്ടാണ് വളർത്തുന്നത്. അത് കുഞ്ഞതിൽ തന്നെ അവർ അങ്ങനെ ആയിരിക്കും വളർത്തുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. മാറോട് ചേർത്ത് അണച്ച് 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 വളർത്തുവാണ് നമ്മുടെ മക്കളെ. അത് ഒരു പത്ത് ഇരുപത്താറ് വയസ്സ് വരെയും, അതായത് ഒരു ജോലി കിട്ടിയില്ലെങ്കിലും സാരമില്ല, ഒരു ഇരുപത് വയസ്സ് കഴിയുമ്പോൾ പിള്ളേരോട് ജോലി അന്വേഷിക്കുന്നു പറഞ്ഞാൽ പോലും അന്വേഷിക്കാതെ വീട്ടിലിരിക്കുമ്പോൾ അവരെയും ചേർത്ത് പിടിച്ചോണ്ട് തന്നെയാണ് ഓരോ മാതാപിതാക്കളും ജീവിക്കുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർക്ക് ആ ഒരു ലോകം, ചില പിള്ളേർക്ക് കുട്ടികൾക്കൊക്കെ പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഓർത്ത് ഓർമ്മ വരും. പക്ഷേ എങ്കിലും മിക്ക പിള്ളേരും ആഗ്രഹിക്കുന്നത് അവിടെ എന്ത് ചെയ്താലും ഫുൾ ഫ്രീഡമാണ്. അത് ആഗ്രഹിക്കുന്ന ഒരുപാട് പിള്ളേരുണ്ട്. അപ്പം ഇതുപോലെ തന്നെ മയക്കുമരുന്നും കാര്യങ്ങളും ഇവിടെ ഇരിക്കണം, അവിടെയും ഇതൊക്കെ തന്നെ ഉണ്ട് എന്നുള്ളത്. അവിടെയൊക്കെ എനിക്ക് തോന്നുന്നത് മയക്കുമരുന്നുമൊക്കെ കുറച്ചൊക്കെ എല്ലാം അവൈലബിളുമാണ്. ആരും തന്നെ വലിയ ശ്രദ്ധിക്കത്തില്ലെന്ന് നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. അത് പിന്നെ അവിടെ ലീഗലായിട്ടുള്ള സ്ഥലങ്ങളുണ്ട് യൂറോപ്യൻ കൺട്രികളിൽ. അത് വലിയ നിയന്ത്രണവും കാരണങ്ങളും ഒന്നുമില്ലാതെ തന്നെ അത് ഏത് ഇഷ്ടമാണ് ജീവിക്കാം. ഇതെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലും കാര്യങ്ങളും ഇതുങ്ങൾ കേട്ട് പഠിച്ചത് കൊണ്ട് തന്നെ അതുങ്ങൾക്ക് പോകാനും താല്പര്യം കൂടുതലാണ്. പറഞ്ഞ് വെക്കുന്നതിലും വേറെ കാര്യം പറയുന്നുണ്ട്, എന്തുകൊണ്ട് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് കുട്ടികൾ പോകുന്നു, ഇവരിവിടെ പിടിച്ചു നിർത്താൻ എന്തുകൊണ്ട് ശ്രമിക്കുന്നില്ല എന്നുള്ളത് അറിയില്ല. സർക്കാർ ഏത് സർക്കാർ ഏത് സർക്കാർ വന്നാലും ശരി, ആദ്യം ചെയ്യേണ്ടത് അത് തന്നെയാണ്. എനിക്കത് പറയാനുണ്ട് കേട്ടോ, തീർച്ചയായിട്ടും. കാര്യം നമ്മുടെ നാട്ടിൽ നിന്ന് ഓരോ പിള്ളേരും ഓരോ ദിവസം ചെല്ലുന്തോറും പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ കാശ് കൊണ്ട് അവിടെ കൊണ്ട് കൊടുക്കുകയാണ്. നമ്മുടെ കാശ് നാട്ടിലെ പുരോഗതിയില്ല. ഈ പ്ലസ് ടു വരെ പഠിച്ച പിള്ളേർ നമ്മുടെ നാട്ടിലെ ഉപകാരമില്ലാതെ വരുന്നു. അത് പുറം രാജ്യത്തോട്ട് പോകുന്നു. അതുപോലെ തന്നെ ഇവിടുന്ന് ലോൺ എടുത്ത് അവിടെ കൊണ്ടാണ് ചിലവാക്കുന്നത്. അതൊക്കെ മനസ്സിലാക്കാതെ അവർ പോണവർ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ സർക്കാർ ഇരിക്കുന്നു. അപ്പൊ ഇതിൻ്റെ അകത്തും പിള്ളേരെ ഭാഗം ഈ ഒരു ഭാഗം നമ്മൾ ക്ലിയർ ചെയ്യേണ്ട കാര്യമുണ്ട്. പക്ഷെ അതൊന്നും ആരും അന്വേഷിക്കുന്നില്ല. ഏതായാലും സന്തോഷ് ജോർജ് കുളങ്ങര ഇതിനെക്കുറിച്ച് കുറച്ച് സംസാരിക്കുന്നുണ്ട്, അതും കൂടി ഞാൻ ഇവിടെ വയ്ക്കാം.
എന്ന് പറയാൻ പറ്റില്ല. യൂത്ത് മാറി എന്ന് പറഞ്ഞാൽ അവർ നിശബ്ദരായി. പഴയ യൂത്തൊക്കെ കുറെ കൂടെ വിപ്ലവ വീരുകളെ തെരുവിലേക്ക് ഇറങ്ങുകയും പ്രതിഷേധിക്കുകയും ചെയ്യുന്നതായിരുന്നെങ്കിൽ അവർ ഇന്നതല്ല ആളുകൾ പ്രതീക്ഷിക്കുന്നത്. അവർക്ക് ഇതിനി മാറുമെന്നുള്ളൊരു സംശയം കൊണ്ടോ ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്നുള്ള ചിന്ത കൊണ്ടോ ഒക്കെ ഇവർ അവരുടെ ഒരു കൊച്ചു ലോകത്തിലേക്ക്, ഒരു മൊബൈൽ ഫോണിന്റെ ലോകത്തിലേക്ക്, അല്ലെങ്കിൽ സൗഹൃദങ്ങളെ ചെറിയ ചെറിയ പോക്കറ്റുകളിലേക്ക് ഒതുങ്ങി. യൂത്തിനെ ചലനം സൃഷ്ടിക്കുന്നവരായി ഇന്ന് കേരളത്തിൽ നിങ്ങൾ അധികം കാണുന്നില്ല. ഉണ്ടോ? ഈ കോളേജ് യൂണിയനിലൊക്കെ ഉള്ള കുറച്ച്, അല്ലെങ്കിൽ കോളേജിലെ പൊളിറ്റിക്സിലൊക്കെ, യൂണിവേഴ്സിറ്റി പൊളിറ്റിക്സിലൊക്കെ ഉള്ള കുറച്ച് ചെറുപ്പക്കാർ പാർട്ടികളുടെ സ്പോൺസർഷിപ്പിൽ നിൽക്കുന്ന ആളുകളല്ലാതെ പൊതുസമൂഹത്തിൽ അങ്ങനെ ഇറങ്ങുന്നില്ല. പഴയ പോലെ പ്രകൃതി സ്നേഹത്തിന് വേണ്ടിയിട്ട് പണ്ട് ഈ പറഞ്ഞ ഏഹ്, എന്താണ് സൈലന്റ് വാലി ഒക്കെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ തെരുവിൽ യുവാക്കളുണ്ടായിരുന്നു. ശാസ്ത്ര പരിഷത്തിന്റെ കലാജാഥകളിലൊക്കെ യുവ തരംഗമായിരുന്നു അല്ലേ? ഓരോ ഗ്രാമങ്ങളിലൂടെയും അത് ജാഥ നടത്തുമായിരുന്നു. ശാസ്ത്ര പരിഷത്തിന്റെ ഈയിടെ ജാഥ നടക്കുന്ന മുഴുവൻ അറുപത് വയസ്സിനുള്ളവരാ. ഒറ്റ ചെറുപ്പക്കാരനെ കൂടെ കാണാൻ.
അതെ, ഈ പറഞ്ഞതിൽ ഒരു പരിധി വരെയൊക്കെ തന്നെ അതൊക്കെ തന്നെ ശരിയാണ്. കാരണം നമ്മൾ ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനാണെങ്കിലും മിക്കവാറും ഫോണിൽ തന്നെ ആയിരിക്കും. നമ്മുടെ ജോലി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ ഫോണിലാണ് അടുത്ത ജോലി. അപ്പോൾ ഫോണിൽ എന്താണ് ഏതാണെന്ന് അറിയാനും എന്താണ് സംഭവിച്ചതെന്ന് അറിയാനും ഫോണില്ലാതെ അങ്ങനെ ഇങ്ങോട്ട് മാറി നിൽക്കത്തില്ല. എത്ര ഫ്രീ ടൈം ഉണ്ടെങ്കിൽ കിട്ടിയാൽ പോലും ആ സമയത്ത് ഉടനെ ഫോൺ എടുക്കും, ഫോണിൽ എന്താണ് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. അത് കൂടുതൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ ജോലിൻ്റെ ഭാഗമായതുകൊണ്ട് എന്തൊക്കെ നടക്കുന്നു, എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഫോണ് നിശ്ചയമായിട്ട് കൈ പിടിച്ചിരിക്കും. അപ്പോൾ ഇതൊക്കെ തന്നെ സാധാരണ പിള്ളേരും അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു പരിധിവരെ ഇതൊക്കെ തന്നെ സത്യങ്ങളാണ്, നിഷേധിക്കാൻ പറ്റത്തില്ല. പക്ഷെ എവിടേക്കോ നമ്മുടെ പിള്ളേരും ഇതുപോലെ വഴിതെറ്റി പോകുന്നുണ്ടോ ഇല്ലേ എന്ന് ഒരു സംശയമില്ലാതില്ല. ഇതിനെല്ലാത്തിനും ആരാണ് കാരണക്കാരെന്ന് ചോദിച്ചാൽ ഒരുപാട് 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 പറയേണ്ടി വരും. ഒരുപാട് ആൾക്കാരെ അല്ലെങ്കിൽ എന്താണ് ഇതെന്ന് ഒരു പരിധിവരെ സ്വന്തം മാതാപിതാക്കൾക്ക് മാത്രമേ ഇതിനൊക്കെ തന്നെ ഒരു നിയന്ത്രണം കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അല്ലാതെ മറ്റുള്ളവർ ഇതിപ്പോൾ മറ്റുള്ളവർ ഇതിലും പറഞ്ഞാൽ പറയും അത് സദാചാരവാദികളാണെന്ന്, അല്ലെങ്കിൽ സദാചാരം സദാചാരം നടത്തണേണെന്ന് പറയും, അല്ലെങ്കിൽ ഇതുപോലെ തന്ത വൈബ് തള്ള വൈബ് എന്നും പറഞ്ഞു വരും. അപ്പോൾ നമ്മുടെ മക്കളെ സൂക്ഷിക്കേണ്ടതും സംരക്ഷിക്കേണ്ടതും ആരാണ്? നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ പറയുന്ന ആൾക്കാരെല്ലാം തന്നെ വായടപ്പിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ടോ യാതൊരു കാര്യമില്ല. ഇവിടെ തെറ്റുകാർ കൂടുതലാകുന്നത് നമ്മളാണ്. അല്ലെങ്കിൽ നമ്മൾ കണ്ണീര് വീഴ്ത്തേണ്ടത് നമ്മളാണ്, നമ്മുടെ മക്കളെ ഓർത്ത്. ഇപ്പൊ പല പിള്ളേരാണെങ്കിലും പിന്നെ മയക്കുമരുന്നിനും മറ്റുള്ളത് ഇതിനൊക്കെ തന്നെ അടിമപ്പെടുന്നുണ്ട്. ഒരു പരിധി നമ്മുടെ കൈവെള്ളയിലിരുന്ന മക്കളാണ് നമ്മളെ കൈ വെള്ളയിൽ നിന്ന് ചോർന്നു പോകുന്നത് കൺമുമ്പിൽ കാണേണ്ടി വരുന്നത്. അപ്പോൾ ഒരു എല്ലാത്തിനും ഉപരി നമ്മുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഫോൺ കൊടുക്കണ്ട, ഫോൺ വേണ്ട എന്നല്ല, എല്ലാ കാര്യങ്ങളും ഫോണിലൂടെ തന്നെയാണ് നമ്മൾ പഠിക്കുന്നതും. പിള്ളേരെ പല രീതിയിലും പല സ്കൂളിൽ തന്നെ കാര്യങ്ങളാണെങ്കിൽ പോലും പലതും ഫോണിൽ തന്നെ അല്ലെങ്കിൽ ലാപ്ടോപ്പിലായിരിക്കും സെർച്ച് ചെയ്ത് പഠിക്കുന്നത് പിള്ളേർ. അപ്പം എന്തിനൊക്കെ ഏതൊക്കെ ഉപയോഗിക്കാം എന്നുള്ളതും പിള്ളേരെ പറഞ്ഞു കൊടുക്കുക. അല്ലെങ്കിൽ മാറിയിരുന്ന് ഇതുപോലെ കരയേണ്ടി വരും നമ്മുടെ മക്കളെ ഓർത്ത്. പൊതു ഇപ്പോൾ പുറത്തോട്ട് വിട്ടാൽ പോലും അവിടെയും ഇതൊക്കെ തന്നെയാണ് കഥ. കാര്യം നിങ്ങളുടെ കൺമുമ്പിൽ നിന്ന് പിള്ളേർ പോയി, അപ്പോൾ അവർക്ക് എന്തും ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യം കൂടി അവിടെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്താം. ഓക്കെ, അപ്പോൾ ബൈ.